Hey guys, welcome to Jolly Vlogger. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു കിടിലൻ പാട്ട് കേൾപ്പിച്ചു തരാണ്. അത് സ്വന്തം എൻ്റെ അനിയൻ്റെ തന്നെയാണ്. അപ്പോൾ അവൻ നല്ലോണം പാട്ട് പാടും. അപ്പോൾ നിങ്ങളുടെ support ഉണ്ടെങ്കിൽ അവൻ ഇനിയും പാടിത്തരും. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യം എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ subscribe ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക്.
ഹായ് ഗായ്സ്, ഞാൻ പാട്ട് എല്ലാം support ചെയ്യണേ. തിരുദൂതരേ എമ്മൽ മൂതരേ പുക പാടു നീ, നിനാണപ്പുക പാടു നീ. ഖുർആനിൻ വെളിച്ചം കാതിന് പൊളിച്ചം മനുഷ്യരിത്തിന് തിരുദൂതരേ എമ്മൽ മൂതരേ നിനാണപ്പുക പാടു നീ. subscribe ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ബൈ ഫ്രണ്ട്സ്, support ചെയ്യണം. ബൈ.
ഗൈസ്, അക്ഷര തെറ്റൊക്കെ ഉണ്ടെങ്കിലും അവൻ്റെ സൗണ്ട് വെച്ച് നോക്കുമ്പോൾ ഒരു കിടിലം സോങ്ങുകളാണ് അവൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് support ചെയ്യുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ subscribe ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.